കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് നിരത്തിലിറക്കിയ വ്ളോഗർ sanju ടെക്കിക്കെതിരെ കർശന നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു. പണമില്ലാതെ ഇവിടെ വന്നവന് പിണമായിട്ടേ ജീവിക്കാൻ പറ്റൂ.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് sanju ടെക്കി ഇന്ന് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
മുതൽ ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം.
പണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് വിളിച്ചാൽ അത് തണലാവില്ല, വലിയ ഭാരമായിരിക്കും.
Thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ്.
വലിയ കോടീശ്വരനാണെങ്കിലും അതിന്റെ അഹങ്കാരമൊന്നും ഇല്ലാത്ത ആളാ. പിന്നെ എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് അതിന്റെ എളിമ വേറെയുണ്ട്.
കാരണം ഗൈസ് നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ലായിരുന്നു.
ഭയങ്കരം തന്നെ. അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്നത്.
പ്രത്യേക ജീവിതല്ലേ.
ഇവൻ ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ, വിവരക്കേട് വിളിച്ചു പറയും.
ടി വി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ് പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്തു തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്, നീ സുലൈമാനല്ല ഹനുമാനാണ്.
കണ്ടാലും തോന്നും.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
രണ്ട് നടപടികളാണ്. ഒന്ന്, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ, ഈ സഫാരി വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിരുന്നു. ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ച സൂര്യനാരായണൻ എന്ന വ്യക്തിയുടെ ലൈസൻസ് ഒരു വർഷത്തേക്കും റദ്ദ് ചെയ്തിരുന്നു, സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ
പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
പണം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല.
ഇത്തരം ബ്ലോഗർമാർക്കെതിരെ ഈ നടപടി പോരാ, ശക്തമായ കൂടുതൽ നടപടി വേണം.
ഇപ്പൊ നീ കണ്ടതൊരു ട്രെയിലറാ, ഇനി പടം മുഴുവൻ നിനക്കിട്ടുള്ള പണിയാ, നല്ല ചിമിട്ടം പണി.
ഈ വാഹനം നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ വാഹനം സെവൻ സീറ്റർ വാഹനത്തിലെ മറ്റഞ്ച് സീറ്റും എടുത്ത് മാറ്റിയ ശേഷമായിരുന്നു ടാർപോളിൻ ഇട്ട് അതിൽ വെള്ളം നിറച്ചുള്ള ഓടുന്ന സമയത്തുള്ള യാത്ര. അത്
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ, മേലനങ്ങാൻ ഒരു പണിയിട്ട് ഇല്ല, ഇനി തിന്നാനാണെങ്കിൽ വേണ്ടോളുണ്ട്, ഇനിയും അതങ്ങോട്ട് ദയിപ്പിക്കണ്ടേ.
ഇത്തരത്തിലുള്ള രൂപമാറ്റം വരുത്തിയതിനുള്ള നടപടികൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, പിന്നീട് അതിൽ നടപടി നേരിട്ടതിന് ശേഷം പിന്നീട് വീണ്ടും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക.
ഇങ്ങനെ വെറുപ്പിക്കരുത്.
വേണ്ടദാസ, സ്വന്തം നിലമറന്ന് നമ്മൾ കളിക്കരുത്.
ആ വീഡിയോയിൽ എം വി ഡിയെയും ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളെയും മാധ്യമങ്ങളെയും ഒക്കെ തന്നെ പരിഹസിക്കുക.
ഭയങ്കര കുഴപ്പക്കാരനാ.
കഴിഞ്ഞ ഒന്നര ആഴ്ച മുമ്പാണ് sanju ടെക്കി ഈ രീതിയിൽ തന്റെ സഫാരി വാഹനം വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്ത് ആലപ്പുഴ തിരുവല്ല റോഡിൽ ഓടുന്ന സമയത്ത് വാഹനം ഓടിച്ചതും അതിൽ
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇയാൾക്കെതിരെ നടപടിയെടുത്തതും. പിന്നീട്
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ.
പിന്നീട് ഇതിനെയും മാധ്യമങ്ങളെ പരിഹസിച്ചുകൊണ്ട് sanju ടെക്കി രംഗത്ത് വരികയും ഇപ്പോൾ
എന്താണ് ബ്രോ മൊടയാണോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഹൈക്കോടതി കർശനമായി ഇത്തരക്കാർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നുള്ള നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പിന് നൽകിയിട്ടുള്ളതും.
എന്തൊരു ചൊറിച്ചില്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.